കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ട് അനിൽ അംബാനിയുടെ സ്ഥാപനങ്ങളിൽ ED raid. മുപ്പത്തിയഞ്ചിടങ്ങളിലായി അൻപതോളം സ്ഥാപനങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്. വിവരങ്ങളുമായി അപർണ കാർത്തിക നമുക്കൊപ്പം ചേരുന്നു. അപർണ കാർത്തിക, എപ്പോഴാണ് റെയ്ഡ് തുടങ്ങിയത്? എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇ ഡി ഇപ്പോൾ വ്യക്തത തേടുന്നത്?
സുജയ, ഇന്ന് രാവിലെ മുതൽ തന്നെ റെയ്ഡ് തുടങ്ങിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ഇടങ്ങളിലായിട്ടുള്ള ഏകദേശം അൻപതിനടുത്ത സ്ഥാപനങ്ങളിലാണ് ഈ ഘട്ടത്തിൽ റെയ്ഡ് നടക്കുന്നത്. അത് സാമ്പത്തിക ക്രമക്കേട് കേസ്. ഇത് നേരത്തെ തന്നെ സി ബി ഐ ഇവർക്കെതിരെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ED raid എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രധാനമായും രണ്ടായിരത്തി പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ യെസ് ബാങ്കിൽ നിന്ന്, മുംബൈയിലെ ബ്രാഞ്ചിൽ നിന്ന് എടുത്തിരിക്കുന്ന മൂവായിരം കോടി രൂപ കള്ളപ്പണമാണ്. ഇത് വെളുപ്പിച്ചു, നിക്ഷേപകരെ വഞ്ചിച്ചുകൊണ്ട് ഓഹരി വാഗ്ദാനം ചെയ്ത നിക്ഷേപകരെ വഞ്ചിച്ചു തുടങ്ങിയ ആരോപണങ്ങളെല്ലാമാണ് നിലവിലുള്ളത്. എന്തായാലും ഈ കേസ് യെസ് ബാങ്കുമായി ബന്ധപ്പെട്ട കേസിലാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡും ഈ ഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ആറ് മണിയോട് കൂടി തന്നെയാണ് പല സ്ഥാപനങ്ങളിലും, മുംബൈ കേന്ദ്രീകരിച്ചുള്ള സ്ഥാപനങ്ങളിലാണ് ആദ്യം റെയ്ഡ് തുടങ്ങിയത്. പക്ഷേ ഇതിന് സമാനമായി തന്നെ രാജ്യത്തുടനീളമുള്ള സ്ഥാപനങ്ങളിലും റെയ്ഡ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും സാമ്പത്തിക ക്രമക്കേട് കേസിൽ അന്വേഷണം നേരിടുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. നേരത്തെ സി ബി ഐ രജിസ്റ്റർ ചെയ്ത കേസിൽ കുറ്റപത്രം സമർപ്പിക്കണമെന്നൊരു ആവശ്യം കൂടെ വരുന്നുണ്ട്. അതിന് പിന്നാലെ ഇ ഡിയുടെ അന്വേഷണവും പുരോഗമിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഓക്കെ, അപർണ കാർത്തികയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. മറ്റൊരു വാർത്തയിൽ.